1860 മുതൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന IPC നിയമങ്ങൾക്ക് പകരമായി 2023-ൽ പാസാക്കപ്പെട്ട പുതിയ നിയമമാണ് ഭാരതീയ ന്യായ സൻഹിത അഥവാ BNS. ഈ നിയമങ്ങൾ 2024 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് നിശ്ചയിക്കപ്പെടുന്നത്. IPC എന്ന ഇന്ത്യൻ പീനൽ കോഡ് സ്വതന്ത്ര പൂർവ്വകാലത്തെ കൊളോണിയൽ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഇത് എല്ലാ പൗരന്മാരെയും തുല്യരായി കാണുന്ന ജനാധിപത്യ വ്യവസ്ഥയെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ല. IPC കാലഹരണപ്പെട്ട വ്യവസ്ഥകളും നിയമങ്ങളും ഉൾക്കൊള്ളുന്നു. മാത്രമല്ല, മാറുന്ന കാലത്തിന്റെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും പിന്തുടരുന്നില്ല. എന്തുകൊണ്ട് ഈ നിയമത്തിന് ഭാരതീയ ന്യായ സൻഹിത എന്ന പേര് കൊടുത്തു? കഴിഞ്ഞുപോയ ബ്രിട്ടീഷ് നിയമങ്ങളുടെ ഭാരതീയവൽക്കരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയമം എന്നതിന് ശിക്ഷ എന്നതിനപ്പുറം നീതി എന്ന ഒരു സങ്കല്പത്തിലേക്ക് ജനങ്ങളെ ഉദ്ബുദ്ധരാക്കുക. കോളനി വാഴ്ചയുടെ മുൻവിധികളിൽ അധിഷ്ഠിതമായ നിയമങ്ങളിൽ നിന്നും എല്ലാവർക്കും നീതി എന്ന ഒരു ജനകീയ സങ്കല്പത്തിലേക്ക് രാജ്യത്തെ നയിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം.
നമുക്കറിയാം, ക്രിമിനൽ നിയമങ്ങളിൽ സമൂലമായ മാറ്റമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. 1860കളിൽ പാസാക്കിയ നിയമമാണ് ഇന്ത്യൻ പീനൽ കോഡ്. 1898-ൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡും പിന്നീട് 1872-ൽ ഇന്ത്യൻ എവിഡൻസ് ആക്റ്റുമുണ്ടായി. ഒരു കൊളോണിയൽ പശ്ചാത്തലം അതിനുണ്ട്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരാണ് നമുക്ക് വേണ്ടി ഭരണം നടത്തിയിരുന്നത്. നമുക്ക് വേണ്ടി നിയമങ്ങൾ നിർമ്മിച്ചിരുന്നതും ബ്രിട്ടീഷുകാർ തന്നെയാണ്. അതിനുശേഷം ഒരുപാട്, അതായത് നിയമം എന്ന് പറയുന്നത് എല്ലാ കാലത്തും മാറിക്കൊണ്ടേയിരിക്കുന്നു. നിയമം കാലഘട്ടത്തിനനുസരിച്ചാണ്. അല്ലെങ്കിൽ ഒരു 100 വർഷം മുന്നേ ഉള്ള നിയമമല്ല ഇന്നുള്ളത്, അല്ലെങ്കിൽ അന്നുള്ള കുറ്റങ്ങളല്ല ഇന്ന് നാം കാണുന്നതും. മനുഷ്യൻ ഒരുപാട് പുരോഗതിയിലേക്ക് വന്നു. അതിനനുസരിച്ച് ഒരുപാട് കുറ്റകൃത്യങ്ങൾ പുതുതായി വന്നു. മനുഷ്യർ എല്ലായ്പ്പോഴും പുതിയ പുതിയ കുറ്റങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നിയമങ്ങൾ അനുസരിക്കുക എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്നൊരു സ്നേഹം കൊണ്ടും രണ്ട് ഭയം കൊണ്ടും. പക്ഷേ നമ്മുടെ ഈ പറയുന്ന നിയമങ്ങളെല്ലാം തന്നെ പീനൽ കോഡായിരുന്നാലും മറ്റ് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ശിക്ഷ നൽകുന്നു എന്ന് പറയുന്ന നിയമങ്ങളായിരുന്നാലും അനുസരിക്കുന്നത് ശിക്ഷയോടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന ഭയമാണ്. ആ ഭയം എന്ന് പറയുന്നത് മനുഷ്യരെ യഥാർത്ഥത്തിൽ അവർക്ക് സുരക്ഷയൊരുക്കുന്നതാണ് ഈ നിയമങ്ങളെല്ലാം കൊണ്ടുദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് പുതുതായി വന്നിട്ടുള്ള അഥവാ ജൂലൈ 1 മുതൽ വരുന്ന നിയമങ്ങൾ ഭാരതീയ ന്യായ സംഹിത, അത് ഇന്ത്യൻ പീനൽ കോഡിന് ബദലായിട്ടുള്ളതാണ്.
ഇന്ത്യൻ പീനൽ കോഡിൽ കോഡ് എന്ന് പറയുമ്പോൾ ഒരു കമ്പൈലേഷനാണ്, കൺസോളിഡേറ്റ് ചെയ്ത കുറേ കാര്യങ്ങളാണ്. സംഹിത എന്ന് പറയുമ്പോൾ ഒരു കളക്ഷൻ ഓഫ് നോളജ് അഥവാ അറിവിൻ്റെ ഒരു ഗ്രൂപ്പാണ്, ഒരു കൂട്ടമാണ്. ഭാരതീയ ന്യായ സംഹിതയിൽ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡുമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അഥവാ പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം മനുഷ്യൻ്റെ ഇന്നുള്ള സുരക്ഷിതത്വത്തിന് അഥവാ സുരക്ഷയ്ക്ക് അഭികാമ്യമായ കാര്യങ്ങളാണ്. ഇനി ക്രിമിനൽ PC ആയിരുന്നാലും അതിനു ബദലായി വന്നിട്ടുള്ള ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, നമുക്കറിയാം നിയമങ്ങൾ മൂന്ന് തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്: Substantive laws, procedural laws and adjective laws. ഓരോരുത്തരുടെയും അവകാശങ്ങളെക്കുറിച്ചും അതിന് എന്താണ് പ്രതിവിധി എന്ന് പറയുന്നതുമാണ് സബ്സ്റ്റാൻറ്റീവ് ലോ എന്ന് പറയുന്നത്. അത് നമുക്ക് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട്, ഈവൻ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ്, അതൊക്കെ സബ്സ്റ്റാൻറ്റീവ് ലോയാണ്. പക്ഷേ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ അവകാശങ്ങളൊക്കെ എങ്ങനെ നേടിയെടുക്കാം എന്ന് പറയുന്നത്, അഥവാ അതിനുള്ളൊരു പ്രൊസീജിയർ, നടപടിക്രമം, അതാണ് പ്രൊസീജിയറൽ ലോസ് ചെയ്യുന്നത്. അതാണ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആണെങ്കിൽ തെളിവ് നിയമം എന്നാണ് നമ്മൾ പറയുക. ആ നിയമം അനുസരിച്ചാണ് കോടതികൾ തെളിവെടുക്കുകയും ശിക്ഷ കൽപ്പിക്കുകയും ചെയ്യുന്നത്. ക്രിമിനൽ നടപടിക്രമവും അതുപോലെ ഇന്ത്യൻ തെളിവ് നിയമവും, ഇത് രണ്ടും ഒരുപോലെ നടപടിക്രമമായി കോടതികൾ ഉപയോഗിച്ച് വരുന്നു. അപ്പോൾ ക്രിമിനൽ നിയമത്തിലെ എന്തൊക്കെ ശിക്ഷയാണ് കിട്ടുന്നത്, കുറ്റം എന്തൊക്കെയാണ്, അത് പറയുന്ന സബ്സ്റ്റാൻറ്റീവ് ലോ ആയ Indian penal code, criminal procedure code, തെളിവ് നിയമം, ഇത് മൂന്നിനുമാണ് ഒരു സമൂലമായ മാറ്റം വരുന്നത്.